തണുപ്പിനൊപ്പം ചൂടുവെള്ളവും Children's fit air conditioner.
Malabar Gold and Diamonds.
Pragati എന്ന പദത്തിന്റെ അർത്ഥം പുരോഗതി എന്നാണ്. പ്രഗതിയുടെ ആരംഭകാലം തൊട്ട് തന്നെ ഈയൊരു അർത്ഥത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പുന്നാട് ഒരു ചെറിയ കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് പ്രഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി, ട്യൂഷൻ സെന്ററായി ആരംഭിച്ചത്. ഇന്നത് ഒരു വലിയ വിദ്യാഭ്യാസ പ്രസ്ഥാനമായി വളർന്നിട്ടുണ്ട്. ആ പ്രഗതിയുടെ ഒരു മുറിയിലാണ് അജയ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ പ്രഗതി കരിയർ ഗൈഡൻസിൻ്റെ ഉദ്ഘാടനം നടന്നത്. അന്ന് അതിൻ്റെ തിരികൊളുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ, അന്നിതുപോലെ സംസാരിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. ഇരിട്ടിയിലെ ഈ സ്ഥാപനം നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെ യുവതി യുവാക്കളെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരിട്ടിയിലെത്തിക്കുന്ന ഒരു മഹാസ്ഥാപനമായി ഇത് വളർന്നു വരണം. തീർച്ചയായും പുതിയ കെട്ടിട സമുച്ചയം കോവിഡ് സമയത്താണ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഈ ഹോസ്റ്റൽ സൗകര്യവും കൂടി ഒരുങ്ങി വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച നിലയിലേക്ക് നമ്മുടെ സ്ഥാപനം വളർന്നു വരികയാണ്. ഇന്ന് കേരളത്തിലെ തൊഴിലന്വേഷകരുടെ ആദ്യത്തെ പ്രിഫറൻസ്, മുൻഗണന, അത് ഇവിടെ പഠിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ അത് പ്രഗതി കരിയർ ഗൈഡൻസിലാണ് എന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇപ്പോൾ വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ അവരെ താമസിപ്പിച്ച് പഠിക്കാൻ പഠിപ്പിക്കാനുള്ള സൗകര്യം ഇല്ല. പല പ്രദേശങ്ങളിലായി പലരുടെയും വീടുകളിലും ഒഴിഞ്ഞ കെട്ടിടങ്ങളിലും ഒക്കെ ആയിട്ടാണ് അവർ പഠിക്കുന്നത്.
തീർച്ചയായും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ളവർ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ, പെൺമക്കളെ അയക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം അന്വേഷിക്കുന്നത് ഹോസ്റ്റലുണ്ടോ എന്നുള്ളതാണ്. തങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വം എല്ലാവരും, രക്ഷിതാക്കളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചും സുരക്ഷിതത്വം മാത്രമല്ല, കരുതലിൻ്റെയും അതുപോലെ തന്നെ അച്ചടക്കത്തിൻ്റെയും അവർക്ക് പഠന സമയം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിൻ്റെയും ഒക്കെ കാര്യം പരിഗണിക്കുമ്പോൾ സ്ഥാപനത്തോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഒരു താമസ സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് ഒരു സ്വപ്നമായിരുന്നു. ഏതായാലും സ്വപ്നം കണ്ടാൽ അത് പ്രാവർത്തികമാക്കുന്നവരെ വിട്ടുവീഴ്ചയില്ലാതെ വിശ്രമരഹിതമായി പ്രവർത്തിക്കുന്ന അജയൻ മാസ്റ്ററുടെ തനത് സ്വഭാവം അത് ഈ ഹോസ്റ്റൽ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലും പ്രതിഫലിച്ചു കാണും. തികഞ്ഞ പ്രൊഫഷണലിസത്തോടുകൂടി എല്ലാ ആധുനിക സൗകര്യത്തോടും കൂടി ആർക്കും യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ ഏറ്റവും മനോഹരമായി ഉചിതമായ രീതിയിൽ ഈ ഹോസ്റ്റൽ ഇപ്പോൾ ഇവിടെ രൂപകൽപ്പന ചെയ്ത് പൂർത്തിയാക്കി ഇന്നിപ്പോൾ സമുദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ പെൺകുട്ടികളുടെ സ്ഥാപനമാണ്. തീർച്ചയായും മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ധാരാളം പേര് അവർ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനവും അന്വേഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അതും നമുക്ക് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും, പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇത്തരമൊരു സ്ഥാപനം ഇവിടെ വന്നതിൻ്റെ ഗുണഫലം, അതായത് പലതരത്തിൽ ഇരിട്ടിയിലെ വ്യാപാരികളാണെങ്കിലും അതുപോലെ സമീപപ്രദേശത്തെ ആളുകളാണെങ്കിലും അതുപോലെ ഉദ്യോഗാർത്ഥികളുടെ വീട്ടിലുള്ള രക്ഷിതാക്കളാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ ഈ സ്ഥാപനം വളരുന്നുണ്ട്. അതിനെല്ലാവരുടെയും പിന്തുണ നിർലോഭം ലഭ്യമാകുന്നുണ്ട്. ഇനിയും അത് പ്രതീക്ഷിക്കുകയാണ്. അജയൻ മാസ്റ്ററുടെ സ്ഥിരോത്സാഹത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും പ്രതീകമായാണ് ഈ മഹത്തായ സൗധങ്ങൾ, ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നത്തിൻ്റെ സാകാര രൂപമായ ഇത്തരം മഹാസൗധങ്ങൾ ഉയർന്നു വരുന്നത്. മാഷയെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും പിന്തുണയും കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനം എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ആശീർവാദത്തോടുകൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.